അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ സ്നേഹിക്കാം നമുക്ക് മുത്തുനബിയെ എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ് മുത്തുനബിയെ പ്രണയിക്കൽ. അതില്ലാതെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന് അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ മുത്തു റസൂൽ പറയുകയുണ്ടായി, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പരിപൂർണ വിശ്വാസി ആവുകയില്ല എന്ന്. മറ്റൊരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് പറയുകയുണ്ടായി, നബിയെ, ഞാൻ എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഏറ്റവും സ്നേഹിക്കുന്നത് അങ്ങയെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറെ, നിന്റെ ഈമാൻ പരിപൂർണമായിട്ടില്ല. ഉടൻ എല്ലാത്തിനേക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തിയപ്പോഴാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ പ്രണയിക്കേണ്ട ആവശ്യകത അവിടുന്ന് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ സുന്ദര വചനത്തെ അനർത്ഥമാക്കും വിധമാണ് സ്വഹാബത്ത് ജീവിച്ചത്. അവർ എല്ലാത്തിനുമുപരി മുത്തുനബിയെ സ്നേഹിച്ചു. മുത്തുനബിക്കെതിരെ തിരിഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ സ്വന്തം മാതാപിതാക്കളെയും വധിക്കാൻ തയ്യാറായി അവർ. മാത്രമല്ല, മരണം മുന്നിൽ കണ്ട നിമിഷം മുത്തുനബിയെ അവഹേളിച്ചാൽ രക്ഷയുണ്ടെന്ന് ശത്രുക്കളുടെ വാക്കിനെ പുച്ഛിച്ചു തള്ളി സ്നേഹം ഊട്ടിയുറപ്പിച്ചു അവർ. തീർന്നില്ല, അവിടുത്തെ കാലിൽ ചെറുമുള്ളു തറയ്ക്കുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കില്ല എന്ന് ചങ്കൂറ്റത്തോടെ മൊഴിഞ്ഞു അവർ. മാത്രമല്ല, മുത്തുനബി വഫാത്തായപ്പോൾ അവിടുത്തെ കാണാത്ത കണ്ണെന്തിന് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചു. ഇങ്ങനെ നീളുന്നു അവരുടെ സ്നേഹത്തിൻ്റെ വിവിധ തലങ്ങൾ. അവിടുന്ന് നടന്ന പോലെ, കിടന്ന പോലെ, ഇരുന്ന പോലെ, ഇങ്ങനെ എത്രയെത്ര സ്നേഹത്താളുകൾ, പറഞ്ഞു തീർക്കാനാവില്ല അവകൾ. ഇനി താബിഈങ്ങളിലേക്ക് വന്നാൽ ഉഹുദിൽ മുൻപല്ല് പൊട്ടി ഹബീബിന് വിഷമം വന്ന സമയം തൻ്റെ പല്ല് മുഴുവനും കുത്തിപ്പൊട്ടിച്ച ഉവൈസുൽ ഖർനി തങ്ങളും മുത്തുനബി നടന്ന ഭൂമിയിൽ ചെരുപ്പ് ധരിക്കാതെ, മൂത്രമൊഴിക്കാതെ, വാഹനം കയറാതെ സീമകളില്ലാത്ത സ്നേഹം കാഴ്ചവെച്ച മാലിക് തങ്ങളും ചരിത്രത്താളുകളിൽ കിടക്കുന്നു.
മങ്ങാതെ
ഇങ്ങനെ തുടങ്ങി ഒട്ടനേകം ആശിക്കീങ്ങൾ എല്ലാവരും രക്ഷാമാർഗമായി കണ്ടത് പുണ്യ ഹബീബിനെ സ്നേഹിക്കലാണ്. അവിടുന്ന് തന്നെ പറഞ്ഞല്ലോ, ഒരാൾ ആരെ പ്രിയം വെച്ചോ നാളെ അവരോട് കൂടെയാണ് എന്ന്. സ്നേഹിക്കപ്പെടേണ്ടവരുടെ മുഴുവൻ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയവരാണ് ഹബീബിന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആ മുത്ത് റസൂലിനോടൊപ്പം അവൻ്റെ സ്വർഗീയ ലോകത്ത് അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ മുത്ത് ഹബീബിൻ്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.